ഹലോ ഗായ്സ്, അങ്ങനെ ഇതാ നമ്മുടെ ട്രിപ്പിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് ടീംസൊക്കെ പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റി റെഡി ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. കാരണം 2 മണിക്കാണ് ചെക്കൗട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ടീംസ് ഇതാ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാറ്റി റെഡി ആയവർ ഇതാ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ ഇതാ ഈ ഒരു സംഭവം വിട്ട് വരുന്നേ ഇല്ല, അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലാസ്റ്റായിട്ട് നമ്മളിതാ ഫുൾ ഫാമിലി ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മെയിൻ പരിപാടി നടക്കാൻ പോവുകയാണ്. നമുക്ക് ലോട്ടെടുക്കലും സമ്മാനം നൽകലും ഒക്കെ പരിപാടിയുണ്ട്. അപ്പോൾ അതാ സ്റ്റേജും പുറത്ത് കയറിയിട്ട് എല്ലാവരും അനൗൺസ്മെൻറ്റ് ചെയ്യാണ്. പിന്നെ അതാ കുലുക്കി കുലുക്കി ലോട്ടെടുക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ എനിക്കൊന്നും കിട്ടിയില്ല, നമ്മൾ അജുമോൻക്കാണ് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ബിരിയാണി പോട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവിടുന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് ഇതാ ഫുഡ് അടിക്കാൻ വേണ്ടി പോവാൻ. നല്ല വിശപ്പുണ്ട്. നമ്മളിതാ മന്തിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതിന് ശേഷം നമ്മളിതാ മർക്കസ് നോളജ് സിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അവിടുത്തെ ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് ചുറ്റിക്കറങ്ങി അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മൾ റിട്ടേൺ പോവാണ്. അപ്പോൾ ബൈ.